നമസ്കാരം. മാലിന്യങ്ങൾ എന്നും വലിയൊരു തലവേദന തന്നെയാണ്. വീടുകളിൽ തുടങ്ങി വ്യാവസായിക രംഗത്തു നിന്നടക്കം ടൺ കണക്കിന് മാലിന്യങ്ങളാണ് പുറന്തള്ളപ്പെടുന്നത്. എന്നാൽ ഇനി മുതൽ ഇന്ത്യയിൽ മാലിന്യങ്ങൾ ഉപയോഗപ്രദമായ അമൂല്യ വസ്തുവായി മാറും. രാജ്യത്തെ റോഡ് നിർമ്മാണത്തിനായി മാലിന്യങ്ങളെ ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചു കഴിഞ്ഞു. റോഡ് നിർമ്മാണത്തിന് മാന്തിയെടുക്കുന്ന മണ്ണിന്റെ ഉപയോഗം നിയന്ത്രിക്കാനാണ് കേന്ദ്രം ഇത്തരമൊരു ക്രിയാത്മക പദ്ധതിയെക്കുറിച്ച് ചിന്തിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശവും സർക്കാർ പുറത്തിറക്കി കഴിഞ്ഞു. വ്യാവസായിക മാലിന്യം, സ്റ്റീൽ ഉൽപാദന മേഖലയിൽ നിന്നുള്ള മാലിന്യം, വീടുകളിൽ നിന്നടക്കമുള്ള ഖരമാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യം തുടങ്ങിയവ റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിക്കാൻ കരാറുകാർക്ക് റോഡ് മന്ത്രാലയം നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ഇത്തരം മാലിന്യങ്ങൾ ലഭ്യമല്ലെങ്കിൽ മാത്രമേ മാന്തിയെടുക്കുന്ന മണ്ണ് റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിക്കാവൂ എന്നും ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നും ലോഹം, ഗ്ലാസ്, പ്ലാസ്റ്റിക് എന്നിവ വേർതിരിച്ച ശേഷം റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ദീർഘകാലം നിലനിൽക്കുന്ന റോഡുകൾ നിർമ്മിക്കുന്നതിനും പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിനുമായാണ് ഇത്തരമൊരു നീക്കം കേന്ദ്രം നടത്തിയിരിക്കുന്നത്. ഇതുവരെ ഹൈവേ നിർമ്മാണത്തിനായി മണ്ണ് കൃഷിഭൂമിയിൽ നിന്നും മറ്റും മാന്തിയെടുത്താണ് ഉപയോഗിച്ചിരുന്നത്. ഈ വിധത്തിൽ അനിയന്ത്രിതമായി മണ്ണെടുക്കുന്നതിനെതിരെ അടുത്തിടെ സുപ്രീം കോടതി കർശന നിലപാടെടുത്തിരുന്നു. അതേസമയം നഗരപ്രദേശങ്ങളിൽ ഓരോ ദിവസവും കുമിഞ്ഞുകൂടുന്ന ഖരമാലിന്യങ്ങൾ സുരക്ഷിതമായി സംസ്കരിക്കുക എന്നത് സർക്കാരിനെ നട്ടം തിരിക്കുന്ന ചുമതലയാണ്. ഈ ഒരു അവസരത്തിലാണ് പരിസ്ഥിതിയെ ബാധിക്കാതെയും മാലിന്യങ്ങളെ യഥോചിതം ഉപയോഗപ്പെടുത്തിയുമുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആലോചിച്ചു തുടങ്ങിയത്. ഈ രണ്ട് പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി രണ്ട് പൈലറ്റ് പദ്ധതികളും കേന്ദ്രം നടപ്പാക്കി കഴിഞ്ഞു. Delhi Mumbai expressway, Ahmedabad Dholera expressway എന്നിവിടങ്ങളിലായാണ് ഈ പൈലറ്റ് പദ്ധതികൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രാവർത്തികമാക്കിയത്. ഈ പരീക്ഷണം വിജയത്തിലെത്തിയതോടെ കൂടുതലിടങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖല ഇന്ത്യയുടേതാണ്. ഇന്ത്യയിൽ പരിസ്ഥിതി സൗഹൃദ മലിനീകരണ മുക്ത രാജ്യമെന്ന ആശയത്തിലൂന്നി നിലവിൽ 30 ലക്ഷം ടണ്ണിലധികം മാലിന്യം റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചു കഴിഞ്ഞെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അടുത്തിടെ പറഞ്ഞത്. ഖരമാലിന്യങ്ങൾ ഉപയോഗിച്ചുള്ള റോഡ് നിർമ്മാണത്തെക്കുറിച്ച് ഈ അടുത്ത കാലത്താണ് സർക്കാർ ആലോചിച്ചതെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള റോഡ് നിർമ്മാണം പ്രചാരത്തിലുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിന്റെ വെല്ലുവിളി നേരിടാൻ നഗരപ്രദേശങ്ങളിലെ റോഡ് നിർമ്മാണത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിക്കണമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും നിർദ്ദേശിച്ചതിനെ തുടർന്നാണിത്. നഗരങ്ങളിൽ ഹൌസിംഗ് കോളനികളുടെയും ഓഫീസ് സമുച്ചയങ്ങളുടെയും ഉള്ളിലെ റോഡുകളിൽ ഉൾപ്പെടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിശ്ചിത അളവിൽ ഉൾപ്പെടുത്തണമെന്നതാണ് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുറപ്പെടുവിച്ച നിർദ്ദേശം. ഇതേ തുടർന്ന് കേരളത്തിലും 2017 ക്ലീൻ കേരള കമ്പനിയുടെ പിന്തുണയോടെ സംസ്ഥാന പാതാ നിർമ്മാണത്തിലടക്കം സംസ്കരിക്കാൻ പാടുപെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിജയകരമായി ഉപയോഗിച്ചു. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാനമൊട്ടാകെ ഈ പദ്ധതി വ്യാപിപ്പിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. നിലവിൽ ഖരമാലിന്യ സംസ്കരണത്തിനായി വിവിധ സംസ്ഥാനങ്ങളിലായി 10 ഹെക്ടർ ഭൂമി ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നാണ് കണക്ക്. റോഡ് നിർമ്മാണത്തിനായി ഖരമാലിന്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതോടെ ഇവയുടെ സംസ്കരണത്തിനായി വിനിയോഗിക്കപ്പെടുന്ന 10 ഹെക്ടർ ഭൂമിയുടെ സിംഹഭാഗവും മറ്റാവശ്യങ്ങൾക്കായി ഉപകരിക്കാനാകുമെന്ന കാഴ്ചപ്പാടും സർക്കാരിനുണ്ട്. അതുപോലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും പ്രാദേശിക എതിർപ്പുകളും കാരണം മണ്ണ് കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി മുതൽ മുടങ്ങുകയുമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.